Hi friends, Dell Teck YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ല പുതിയൊരു വീടിന്റെയും സ്ഥലത്തിന്റെയും വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് മറക്കരുത്, ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇനി വീഡിയോയിലേക്ക് കടക്കാം. പനവൂരിൽ നിന്ന് ആറ്റിൻപുറം പോകുന്ന റോഡിൽ തന്നെയായിട്ടാണ് ഈ പത്ത് സെന്റ് സ്ഥലവും വീടും സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് വീടിന്റെ സൈഡ് ഭാഗം വരുന്നത് കേട്ടോ. സൈഡ് ഭാഗമൊക്കെ നല്ല ഭംഗിയാക്കി നിർത്തിയിട്ടുണ്ട്. റോഡ് സൈഡിൽ തന്നെയാണ്. അപ്പോൾ ദാ ഇങ്ങനെ താഴേക്ക് ഇറങ്ങി പോകുമ്പോൾ പത്ത് സെന്റ് വരുന്നത് ആ റബ്ബർ നിൽക്കണത് മുതലാണ് നമ്മുടെ പത്ത് സെന്റ് വരുന്നത് കേട്ടോ. പത്ത് സെന്റ് സ്ഥലം വരുന്നത് അവിടെ നിന്നാണ് തുടങ്ങണത്. ഈ വീടിന്റെ പണി കഴിഞ്ഞിട്ടില്ല, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന വീടാണ്, അതിന്റെ ഇടയിലാണ് ഈ വീഡിയോ എടുത്തത് കേട്ടോ. ദേ നിറയെ മരങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ സ്ഥലം, പത്ത് സെന്റ് സ്ഥലം വീടും. അപ്പോൾ നമ്മൾ വീടിരിക്കുന്ന സ്ഥലമൊക്കെ ഏകദേശം കണ്ടു, വീടിന്റെ സൈഡൊക്കെ കണ്ടു. വീടിന്റെ ഉള്ളു കണ്ടില്ലല്ലോ. ഇനി നമുക്ക് വീടിന്റെ ഉള്ളിലേക്ക് പോവാം. അപ്പോൾ ഉള്ളിൽ എന്തൊക്കെ സൗകര്യങ്ങളാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. കയറി വരുമ്പോൾ തന്നെ ഒരു സിറ്റ് ഔട്ട്, പിന്നെ അകത്തേക്ക് കയറി വരുമ്പോൾ തന്നെ ഡൈനിങ് ഏരിയ ആയിട്ടാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതെന്ന് പറയുന്നത് ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നത്തെ റൂമെന്ന് പറയണത് അവിടെ അറ്റാച്ച്ഡ് അല്ല, ഒരു റൂം മാത്രമായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്, പണിതിരിക്കുന്നത്. അങ്ങനെ താഴത്തെ നിലയിൽ രണ്ട് റൂമാണ് ഉള്ളത്. പിന്നെ ഒരു കോമൺ ബാത്റൂമാണ് ആ കണ്ടത്. പിന്നെയെന്ന് പറയുന്നത് നമ്മൾ പോണത് അടുക്കളയിലേക്കാണ്. ഒരു കിച്ചണാണ് ഉള്ളത്. പിന്നെ ഒരു പ്രെയർ റൂമുണ്ട് താഴെ. പിന്നെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ മുകളിൽ ഒരു ഹാളും രണ്ട് റൂമും പണിയാനുള്ള സൗകര്യം ഉണ്ട്. ആ രീതിയിലാണ് ഇവർ വീടിന്റെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ വീട് മൊത്തം എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് ആണ് കേട്ടോ. ഈ വീട്ടിലേക്കുള്ള കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞു തരാം. വെഞ്ഞാറമൂട്ടിൽ നിന്ന് നെടുമങ്ങാട് പോകുന്ന റൂട്ടിൽ പനവൂർ ജംഗ്ഷനിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാറി ആറ്റിൻപുറം പോകുന്ന റോഡിന്റെ സൈഡിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ വീടിനും സ്ഥലത്തിനും കൂടി ഓണർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് മൊത്തം നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടും സ്ഥലവും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഓണറുടെ നമ്പർ വീഡിയോയിലും ഒപ്പം ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. നിങ്ങൾക്ക് ഓണറുമായിട്ട് നേരിട്ട് കോണ്ടാക്റ്റ് ചെയ്ത് കൂടുതൽ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോസായിട്ട് ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.